മലപ്പുറം ജില്ലയിലെ അമരമ്പലം കോവിലകത്തിന് സമീപം അമ്പത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിൽ കോഴി ഫാമാണുള്ളത്. ആകെ നാല് ഷെഡുകളാണ് ഉള്ളത്. അതിൽ ഏഴായിരത്തി ഇരുന്നൂറോളം കോഴികൾ വരെ വളർത്താൻ കഴിയും. ക്യാമറ, ഫാൻ, foger തുടങ്ങിയ സൗകര്യങ്ങൾ ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ഇവിടെ നിന്നും അമ്പത് മീറ്റർ മാറി ഒരു പുഴ സ്ഥിതി ചെയ്യുന്നു. ശാന്തസുന്ദരമായ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന വസ്തു. ഈ പ്രോപ്പർട്ടിയുടെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ ടൗണിന്റെതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ജലലഭ്യതയ്ക്കായി ഈ പ്രോപ്പർട്ടിയിൽ കിണർ സൗകര്യം ലഭ്യമാണ്. ലൈസൻസ്, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എന്നിവയോടുകൂടിയ പ്രോപ്പർട്ടി. ഇവിടെ നിന്നും മുന്നൂറ് മീറ്റർ മാറിയാണ് ജനവാസ മേഖല ഉള്ളത്. വെള്ളം കയറാത്ത പ്രദേശമാണിത്. ഈ പ്രോപ്പർട്ടിക്ക് ചുറ്റും ടാറ്റ കമ്പനിയുടെ വയർ ഫെൻസിംഗ് ആണുള്ളത്. ആവശ്യക്കാർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.